ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു വീഡിയോയിലോട്ട് സ്വാഗതം. ഒരു വീഡിയോ എന്നുദ്ദേശിച്ചത് മസറൂറ ഫാത്തിമ എന്ന് പറയുന്ന ചാനലിലൂടെയാണ് ഞാൻ എൻ്റെ വീഡിയോസിനെ, എൻ്റെ ചാനലിനെ പരിചയപ്പെടുത്തുന്നത്. ആദ്യം തന്നെ ഞാൻ എന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് റാഹില. ഞാൻ കൊല്ലം ജില്ലയിൽ കുളത്തൂപ്പുഴയിലാണ് താമസിക്കുന്നത്. ഞാൻ ഹോം ഗാർഡനാണ് ചെയ്യുന്നത്. എല്ലാവിധ ചെടികളും, അതിനകത്ത് ചെടി മാത്രമല്ല കേട്ടോ, പച്ചക്കറികളും പച്ചക്കറി തൈകളും ഒക്കെ സെയിൽ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരാളാണ്. ഞാൻ എൻ്റെ ജീവിത വരുമാന മാർഗത്തിന് വേണ്ടിയാണ് കേട്ടോ ചാനലിൽ സെയിൽ പോസ്റ്റ് വീഡിയോസും കാര്യങ്ങളും ഇടുന്നതും ഈ ചെടികളൊക്കെ നട്ട് നനച്ച് പിടിപ്പിക്കുന്നതും. അപ്പം ഒരുപാട് ചെടീൻ്റെ കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊരു എന്താ പറയുക, നെജിലാടെ ചാനലിലൂടെ എനിക്ക് എൻ്റെ ചാനൽ പരിചയപ്പെടുത്താനും എൻ്റെ സെയിൽ മേഖല പരിചയപ്പെടുത്താനും കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം ഈ ചാനലിലൂടെ എന്നെ കാണുന്ന എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ എല്ലാവരും എൻ്റെ ചാനൽ കൂടി കയറി, യൂട്യൂബിൽ എൻ്റെ ചാനലിൻ്റെ പേര് റാഹില കെ പി ഇസഡ് എന്നാണ്. അപ്പോൾ എൻ്റെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. നമ്മൾ പ്ലാന്റ് മാത്രമല്ല കേട്ടോ, ഒരുപാട് സാധനങ്ങൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഹെയർ ഓയിലും ഡാൻഡ്രഫ് റിമൂവ് ഓയിലും പിന്നെ കസ്റ്റമൈസ്ഡ് പ്രോഡക്റ്റുകളും പിക്കിൾസുകളും അതുപോലെ തന്നെ ഒരുപാട് പച്ചക്കറി തൈകളും പച്ചക്കറീൻ്റെ സീഡ്സും ഒക്കെ ഈ പ്ലാന്റുകളൊക്കെ തന്നെ സെയിലിനായിട്ടുള്ളതാണ് കേട്ടോ. കണ്ടില്ലേ, അതിമനോഹരമായ ഡാലിക ഫ്ലവറുകളാണ് ഇതൊക്കെ. നല്ല ഭംഗിയല്ലേ, ക്യൂട്ടായിട്ടുള്ള പൂക്കളാണ്. ഇതൊക്കെ മുറ്റത്ത് വാങ്ങി വെച്ചാൽ നല്ല മനോഹരമായി മുറ്റം അലങ്കരിച്ച് നിർത്താൻ കഴിയും. നല്ലൊരു പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടുകയും ചെയ്യും രാവിലെ തന്നെ. അപ്പം ഈ വീഡിയോസ് കാണുന്ന എല്ലാവരും സ്ക്രീനിലുള്ള നമ്പർ എടുത്തിട്ട് എന്നെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് യാതൊരുവിധ ഡാമേജും പറ്റാണ്ട് ടു ത്രീ ഡേയ്സിനുള്ളിൽ എല്ലാ സ്ഥലത്തും നമ്മൾ കൊറിയർ അയക്കുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ സാധനങ്ങളൊക്കെ വീട്ടിൽ കിട്ടും. എല്ലാവരും മെസ്സേജ് ഇടുക, വിളിക്കുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്താ പറയുക, എനിക്ക് ഒരുപാട് പ്ലാന്റുകൾ ഞാൻ ഒരുപാട്, അതായത് ഞാൻ ഒരുപാട് പ്ലാന്റുകൾ സ്വന്തം പ്രൊപ്പഗേഷൻ നടത്തുന്നുണ്ട്. അപ്പോൾ ആ ഒരു സ്വന്തം പ്രൊപ്പഗേഷൻ ആയതുകൊണ്ട് തന്നെ ഞാൻ പത്ത് രൂപ മുതലൊക്കെ തന്നെ പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. എൻ്റെ ചാനലിൽ കയറി നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. പത്ത് രൂപയ്ക്ക് ഒരുപാട് പ്ലാന്റുകളുടെ കട്ടിങ് പീസ് കൊടുക്കുന്നുണ്ട്.
അത് ഉപകാരപ്പെടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമായി ചെടി നടുന്നവർക്കും പിന്നെ അധികം ചെടിക്കോട് ഒരുപാട് ഇഷ്ടമുണ്ടെങ്കിലും ചെടി വാങ്ങാൻ കാശിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് വാങ്ങാത്ത ഒരുപാട് ആൾക്കാരും ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ അതൊരു വളരെ പ്രയോജനമുള്ള കാര്യമാണ്. അപ്പോൾ അതൊക്കെ ഞാൻ കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നഴ്സറിയിൽ നിന്ന് എടുത്തുകൊണ്ട് സെയിലിന് വെക്കുന്ന ചെടികളല്ല കേട്ടോ, അത് മനസ്സിലാക്കണം. ഞാൻ ആദ്യമേ വാങ്ങി നട്ട് ഒരുപാട് പ്രൊപ്പഗേഷൻ ചെയ്ത് സ്വന്തം പ്ലാന്റുകളാക്കി എടുത്ത പ്ലാന്റുകളാണ് അങ്ങനെ കട്ടിങ്സൊക്കെ കൊടുക്കുന്നത്. അത് പത്ത് രൂപയ്ക്ക് കിട്ടുമ്പോൾ ഒരു നഴ്സറി ചെന്നാൽ നമുക്ക് പത്ത് രൂപയ്ക്ക് പ്ലാന്റൊന്നും കിട്ടില്ല. അപ്പോൾ ഞാൻ അതുപോലുള്ള സിറ്റുവേഷനിൽ നിന്ന് വന്നിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവരുടെ മാനസികാവസ്ഥ അറിയാവുന്നത് കൊണ്ടുകൂടിയാണ് കേട്ടോ ഞാൻ അങ്ങനെ കൂടി പ്ലാന്റൊക്കെ സെയിൽ ചെയ്യുന്നത്. അപ്പം എല്ലാവരും പ്ലാന്റ് വാങ്ങി സപ്പോർട്ട് ചെയ്യണം. പ്ലാന്റ് വാങ്ങുകയും അതുപോലെ തന്നെ റാഹിലൈസ് കെ പി സെഡ് എന്നുള്ള എൻ്റെ യൂട്യൂബ് ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എനിക്കും എൻ്റെ മക്കൾക്കും ജീവിക്കാനുള്ള രണ്ട് വരുമാ ഒരു വരുമാന മാർഗം കൂടിയാണ് ഈ ഒരു ചാനലും ഈ ഒരു പ്ലാന്റ് സെയിലും പച്ചക്കറി സെയിലും എല്ലാം. ഇതൊക്കെ ജമന്തിൻ്റെ ഫ്ലവറുകളാണ് കേട്ടോ, ജമന്തിൻ്റെ ചെടികളാണ്. ഇതൊക്കെ സെയിൽ പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. എല്ലാ കളർ വെറൈറ്റീസും ഉണ്ട് ജമന്തിൻ്റെ, എല്ലാ വെറൈറ്റീസും ഉണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല നല്ല മെച്യൂർഡായിട്ടുള്ള പ്ലാന്റും വെൽ റൂട്ടഡും ഒക്കെ തന്നെയാണ്. പിന്നെ കണ്ടില്ലേ, നിങ്ങൾക്ക് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കണ്ടാലും മനസ്സിലാവും ഒരുപാട് മുളക് തൈകൾ, അതായത് ഞാൻ ഒരുപാട് പച്ചക്കറി തൈകളൊക്കെ തന്നെ മുളപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഉണ്ടമുളകും തൊണ്ടമുളകും അതുപോലെ തന്നെ മലക്കറി മുളകും വഴുതന, തക്കാളി, ഒരുപാട് പച്ചക്കറികൾ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിൽ കയറി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ നല്ല നല്ല കൃഷീൻ്റെ വീഡിയോസും എളുപ്പത്തിൽ അടുക്കള പച്ചക്കറിത്തോട്ടം നിർമ്മിക്കുന്ന രീതിയൊക്കെ ഞാൻ ചെയ്യലുണ്ട്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ മസ്റൂറ ഫാത്തിമ എന്ന് പറയുന്ന ഈ ഒരു ചാനലിലൂടെ ഇങ്ങനൊരു അവസരം ഒരുക്കി തന്ന നജിലാക്ക് ഒരുപാട് ഒരുപാട് നന്ദി പറയുകയാണ്. എന്താ പറയുക, അവൾക്ക് അവളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് അവൾ നന്നായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് എന്നോടും ഈ പറഞ്ഞത്, എന്നെയും ഈ സഹായിച്ചിട്ടുള്ളത്, എൻ്റെ ചാനൽ ചെയ്തു തരാമെന്ന് പറഞ്ഞതുമൊക്കെ പരിചയപ്പെടുത്താം, എൻ്റെ ചാനൽ അവളുടെ ചാനലിലൂടെ പരിചയപ്പെടുത്താമെന്ന് പറഞ്ഞതൊക്കെ. പിന്നെ ഞാൻ എൻ്റെ ചാനലല്ലാതെ നജിലാൻ്റെ ചാനലിലേക്കുള്ള വീഡിയോ ആയി ചെയ്യുന്നത് കൊണ്ട് ചില സംസാരങ്ങളിലൊക്കെ കുറച്ച് വ്യത്യാസം വരുന്നുണ്ട്, അത് ക്ഷമിക്കണം എല്ലാവരും. പിന്നെ മാക്സിമം എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നജിലാൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാ ഇത്തമാരും എൻ്റെ വീഡിയോസും എൻ്റെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, കൂടെ നിൽക്കണം. നജിലായ പോണക്ക് നജിലായെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് കുറേ ഇത്തന്മാരുടെയും മലപ്പുറത്തിൻ്റെ കുറേ മക്കളുടെയും ഇതിലാണ് ഞാനിങ്ങനെ പിടിച്ചു പറ്റിയിട്ട് ഇതുവരെയൊക്കെ വന്നിട്ടുള്ളത്. ഒരുപാട് സങ്കടകരമായ വിഷമങ്ങളിലൂടെയൊക്കെ കുറേ സിറ്റുവേഷനിലൂടെയൊക്കെ കടന്നു പോയിട്ട് ഇവിടെ വരെ വന്ന് നിൽക്കുന്നൊരു വ്യക്തിയാണ് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റൊക്കെ കണ്ടില്ലേ, എന്ത് മനോഹരമാണെന്ന്, നല്ല പോസിറ്റീവ് വൈബ് വരുന്നൊരു പ്ലാന്റ്. പിന്നെ ചെടി പച്ചക്കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഹരമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതൊക്കെ കലാത്തിയൻ്റെ മറാണ്ട വെറൈറ്റിയിൽ വരുന്ന പ്ലാന്റുകളാണ്. ഇതിനൊക്കെ വെറും അൻപത് രൂപയേ ഉള്ളൂ. ഇതൊക്കെ നേഴ്സറിയിൽ ചെന്നാൽ ഇരുന്നൂറ്റമ്പത് മുന്നൂറും നാനൂറും രൂപ വരെ ഈടാക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ ഈ ഒരു റേറ്റിന് കൊടുക്കുന്നതിന് ഇത് കണ്ടോ, അത്യാവശ്യം നന്നായിട്ട് പിടിച്ച പ്ലാന്റുകളാണ്. കണ്ടില്ലേ, ഇത് കണ്ടോ, ഇതൊക്കെ എൻ്റെ സ്വന്തം പ്രൊപ്പഗേഷനിലുള്ള പ്ലാന്റുകളായതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇതൊക്കെ ഇങ്ങനെ ഒരു റേറ്റിന് കൊടുക്കുന്നത്. അപ്പോൾ ഈ ചാനലിൽ ഈ വീഡിയോസ് കാണുന്നവർക്ക് ഈ പ്ലാന്റുകളൊക്കെ വേണമെങ്കിലും എന്നെ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ എല്ലാ പ്ലാന്റ്സും ഞാൻ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. നമ്മൾ സി ഒ ഡി ഇല്ല കേട്ടോ, നമുക്ക് Google Pay, account transfer, PhonePe, ഇത് ഇങ്ങനെയുള്ള നമ്മുടെ പേയ്മെൻറ്റൊക്കെ ക്ലിയർ ആയതിന് ശേഷം മാത്രമേ നമ്മൾ പ്ലാന്റ് അയക്കത്തുള്ളൂ. ക്യാഷ് ഓൺ ഡെലിവറി നമുക്കില്ല. പിന്നെ ഇത് കണ്ടോ, ഈ ഒരു പ്ലാന്റിൻ്റെ ഒരു തൈക്ക് വരുന്നത് പത്ത് രൂപയേ ഉള്ളൂ. നമുക്ക് വെച്ച് പിടിപ്പിച്ചാൽ നന്നായിട്ട് പിടിക്കുന്നതാണ്. ഇതുപോലെ പോട്ട് നിറഞ്ഞിരിക്കും മനോഹരമായിട്ട്. അപ്പോൾ ഈ പ്ലാന്റൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇത്തമ്മാർ വേഗം തന്നെ മെസ്സേജ് ഇടണം കേട്ടോ. ഇത് ബേബി സൺറോസ് എന്ന് പറയുന്ന നല്ല മനോഹരമായ ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ കട്ടിങ് പീസ് നമ്മൾ പത്ത് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു പോട്ട് കവറിൽ, അതായത് ഈ കവറോട് അടക്കം ഇങ്ങനെ ഈ പ്ലാന്റ് കൊടുക്കുന്നെങ്കിൽ അൻപത് രൂപയാണ് വരുന്നത്. അല്ലാതെ നമ്മൾ ഈ പ്ലാന്റ് കൊടുക്കുന്നത് കട്ടിങ്സ് കൊടുക്കുന്ന പത്ത് രൂപയ്ക്ക് വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. നല്ലൊരു സക്യുലൻ്റ് വെറൈറ്റിയിലെ പ്ലാന്റാണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു വർഷം ഒന്നര വർഷമാകുമ്പം കായഫലം തന്നു തുടങ്ങുന്ന ഒരു വിയറ്റ്നാം ഏർലി സൂപ്പർ പ്ലാവും തൈകളാണ് കേട്ടോ. ഇതിനൊക്കെ വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. അത്യാവശ്യം നല്ല മനോഹരമായ ലോ പ്രൈസിലാണ് ഈ പ്ലാന്റുകളൊക്കെ ഞാൻ കൊടുക്കണത്. നിങ്ങൾ വിശ്വസിക്കുന്നില്ലായിരിക്കാം ചക്ക പിടിച്ചതാന്ന് പറയുമ്പോൾ. ഇത് കണ്ടോ, ഇതൊക്കെ ചക്ക പിടിച്ച പ്ലാവുകളാണ് കേട്ടോ. ഇതിനൊക്കെ നഴ്സറി ചെന്നാൽ നല്ല റേറ്റ് വരലുണ്ട്. പിന്നെ ചട്ടിയൊക്കെ മാറ്റിയാൽ അതിൽ നിന്ന് റേറ്റ് വരലുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെ ബഡ് തൈയാണ്. ഇത് നമുക്ക് നിങ്ങൾ ടെറസിലോ ഫ്ലാറ്റിൽ താമസിക്കുന്നവരൊക്കെ ആയിക്കോട്ടെ, ടെറസിൽ വെക്കാം, ഫ്ലാറ്റിൻ്റെ ബാൽക്കണിയിലൊക്കെ വെക്കാം. ഒരു ഡ്രമ്മിലോ ഒരു ചട്ടിയിലോ ഇപ്പോൾ ഒരു പന്ത്രണ്ട് ഇഞ്ച് ഇരുപത്തിനാല് ഇഞ്ച് പോട്ടിലൊക്കെ വെച്ച് കൊടുത്ത് വളമിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് ചക്ക കിട്ടും കേട്ടോ. കണ്ടില്ലേ, നന്നായിട്ട് ചക്ക പിടിക്കുന്നതാണ്. പിന്നെ ഇത് മാർക്കറ്റ് ലെമണാണ്. മാർക്കറ്റ് ലെമൺ കണ്ടില്ലേ, നമ്മൾ ലെമ ലൈമൊക്കെ അടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ലെമണാണ്. അപ്പോൾ ഇതും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് ആക്കി. ഇതിന് നൂറ്റി മുപ്പത് തന്നെയാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളൊക്കെ തന്നെയാണ് കണ്ടോ.
അപ്പോൾ ഒരുപാട് പ്ലാന്റ് ഉണ്ടായിരുന്നു. അത്യാവശ്യം എപ്പോഴും എല്ലാവരും വാങ്ങുന്നതും സെയിലാവുന്നതുമായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പം നമ്മുടെ ഗാർഡൻ വരുന്നത് കൊല്ലം ജില്ലയിൽ കുളത്തൂപ്പുഴയിൽ നെല്ലിമൂടെന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പം ഞാൻ വീണ്ടും ഒന്നും കൂടി പറയുകയാണ്, എൻ്റെ പേര് റാഹില എന്നാണ്. റാഹില കെ പി ഇസഡ് എന്നാണ് എൻ്റെ ചാനലിൻ്റെ പേര്. അപ്പം എല്ലാവരും വിളിക്കുക, മെസ്സേജ് ഇടുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. യൂട്യൂബിൽ ചെന്നിട്ട് കണ്ടില്ലേ, ഇങ്ങനെ ഒരുപാട് ചെടികളും പ്ലാന്റുകളും നല്ല നല്ല പല സൈസിലുള്ള പ്ലാന്റുകളൊക്കെ എൻ്റെ അടുത്ത് അവൈലബിൾ ആണ്. ഞാൻ പിന്നെ കസ്റ്റമറുടെ ഇഷ്ടം അനുസരിച്ചും ആഗ്രഹം അനുസരിച്ചുമാണ് പ്ലാന്റും കാര്യങ്ങളൊക്കെ സെയിൽ ചെയ്യുന്നത്. കടുംപിടുത്തമൊന്നും പിടിക്കാറില്ല. അത്യാവശ്യം എല്ലാത്തിനും ഒരു റേറ്റ് ഇട്ടിട്ടാണ് കൊടുക്കുന്നതെന്ന് മാത്രം. ഇത് കണ്ടില്ലേ, ഇനിയിപ്പം ബ്ലാക്ക് സൈസ് വാങ്ങാൻ നിങ്ങൾക്ക് പൈസ ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കട്ടിങ്സും ഞാൻ ഇതിൻ്റെ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോഴത്തേക്ക് എന്താ പറയുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും ചാനൽ കാണുക.